നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Olympics ഇൽ Argentina ടീമിൽ ഒരുമിച്ച് കളിച്ച താരങ്ങളാണ് Julian ആൽവരസും അതുപോലെ തന്നെ Giuliano സിമിയോണിയും. Atletico Madrid പരിശീലകനായ ഡിയഗോ സിമിയോണിയുടെ ഏറ്റവും ചെറിയ മകനാണ് Giuliano സിമിയോണി. Atletico Madrid എന്ന ക്ലബിലൂടെ തന്നെയാണ് Giuliano സിമിയോണിയും വളർന്നിട്ടുള്ളത്. ഈ Olympics സമയത്തിനിടയിലായിരുന്നു ഡിയഗോ സിമിയോണി Julian ആൽവരസിനെ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നത്. സിമിയോണി ഇടയ്ക്കിടയ്ക്ക് Julian ആൽവരസിനെ ഫോണിൽ വിളിക്കുകയും ചെയ്യുമായിരുന്നു. ഏതായാലും അതിപ്പോൾ ഫലം കണ്ടിട്ടുണ്ട്. കാരണം Julian Alvarez Manchester City വിട്ടുകൊണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് വരികയാണ്. എന്നാൽ ഇതിനിടയിൽ സംഭവിച്ച ഒരു രസകരമായ കാര്യം പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അത്ലറ്റിക്കോയിലേക്ക് വരാൻ തീരുമാനിച്ച സമയത്ത് തമാശ രൂപേണ ഒരു കാര്യം Julian Alvarez സിമിയോണിയുടെ ഈ ഒരു ചെറിയ മകനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വരുന്നുണ്ട്, ഇനി നിന്റെ അച്ഛനോട് വിളിക്കരുത് എന്ന് പറയണം. ഇതായിരുന്നു Alvarez Giuliano സിമിയോണിയോട് വളരെ തമാശ രൂപേണ പറഞ്ഞിട്ടുള്ളത്. ഡിയേഗോ സിമിയോണി Julian ആൽവരസിനെ കൊണ്ടുവരാൻ വേണ്ടി എത്രത്തോളം പരിശ്രമിച്ചു എന്നുള്ളതിന്റെ ഒരു തെളിവായിക്കൊണ്ട് നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. അഞ്ചു വർഷത്തെ കരാറിലാണ് Julian Alvarez അത്ലറ്റിക്കോ മാഡ്രിഡുമായി ഒപ്പുവെക്കുക. തൊണ്ണൂറ്റിയഞ്ച് മില്യൺ യൂറോ എന്ന വലിയ തുകയാണ് അദ്ദേഹത്തിന് വേണ്ടി ഈ ഒരു സ്പാനിഷ് ക്ലബ്ബ് ചിലവഴിക്കുന്നത്. ഈ സമ്മറിൽ വേറെയും ചില സൂപ്പർ താരങ്ങളെ അത്ലറ്റിക്കോ മാഡ്രിഡും അതുപോലെ തന്നെ ഡിയേഗോ സിമിയോണിയും ഒക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ സീസണിൽ Atletico Madrid ചില അത്ഭുതങ്ങൾ കാണിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആരാധകരും ഫുട്ബോൾ ലോകത്ത് സജീവമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.